ഹായ് ഫ്രണ്ട്സ്, മസനഗുഡി വഴി ഊട്ടിയിലേക്ക് അതൊരു ട്രെൻഡായിരുന്നല്ലേ? എങ്കിൽ ഞങ്ങൾക്കുണ്ടായിരുന്നു അങ്ങനെ ഒരു ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ മൈസൂരിൽ പോയി തിരിച്ചു വരുന്ന വഴിയെ ഞങ്ങൾ മസനഗുഡിയിലേക്ക് കയറി. അപ്പോഴേക്കും രാത്രിയായിട്ടോ. അങ്ങനെ ഞങ്ങൾ മസനഗുഡിയിൽ ഒരു റൂമെടുത്ത് താമസിച്ചു. പിറ്റേ ദിവസം രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങളിതേ റൂമിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഞങ്ങൾ പത്ത് ഇരുപത്തിരണ്ട് പേരുണ്ട്, കുട്ടികൾ വേറെയും. അങ്ങനെ ഇതാണ് മസനഗുഡി. ഈ റൂമിൽ നിന്നും പുറത്തേക്ക് കാണുന്ന കാഴ്ച അടിപൊളി കാഴ്ചയാണ്, നല്ലൊരു വ്യൂ ആണ്. ഇത് ഞങ്ങളുടെ റൂമിലെ രാവിലത്തെ ചായ കുടിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇതാ ഞങ്ങളെ ഫാമിലി എല്ലാവരും ഉണ്ട്. നല്ല സൂപ്പർ യാത്രയായിരുന്നു കേട്ടോ. നല്ലൊരു അനുഭവം തന്നെയായിരുന്നു ഈ ഒരു യാത്ര. എന്താ അതുപോലെ ഞങ്ങൾ ഫുഡൊക്കെ ഞങ്ങൾ ഗ്യാസ് സ്റ്റവ് ഇതുപോലെ ഗ്യാസ് എല്ലാം വീട്ടിൽ നിന്ന് കൊണ്ടുപോയി ഞങ്ങളവിടുന്ന് പാചകം ചെയ്ത് കഴിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അതുപോലെ അമ്മ പാചകം ചെയ്തു, സാമ്പാറായി, അതുപോലെ ചോറ് ഊറ്റി വെച്ചു. പിന്നെ അച്ചാറ്, തൈര് അങ്ങനെയുള്ള ചെറിയ സൈഡ് ഡിഷൊക്കെ ഞങ്ങൾ കയ്യിൽ കരുതിയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ റൂം വിട്ട് ഞങ്ങൾ ഊട്ടിയിലേക്ക് പോകാൻ വേണ്ടി എല്ലാവരും തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രസ്സൊക്കെ അതായത് അലക്കി എല്ലാവരും ഉണക്കിയൊക്കെയാണ് ഡ്രസ്സ്. അതുപോലെ പിന്നെ ഞങ്ങളിതാ മസനഗുഡി വഴിയിലേക്ക് ഊട്ടിയിലേക്ക് ഓ അടിപൊളിയാണ് കേട്ടോ കാണുന്നതിന്. പിന്നെ വെറുതെ അല്ല ഇതൊരു ട്രെൻഡായി മാറിയത്, കാരണം അത്രയും അടിപൊളി സ്ഥലമാണത് കാണാൻ, സൂപ്പറാണ്. എല്ലാവരും എന്തായാലും മസനഗുഡി വഴി തന്നെ ഊട്ടിയിലേക്ക് പോകാൻ ശ്രമിക്കുക, കാരണം അത്രയും നല്ല വ്യൂ കാണാം. അതാണ് മെയിനായിട്ട് പറയുന്നത്. ഇതാ അതുപോലെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഈ വഴിയിലൂടെ ഞങ്ങൾ ഊട്ടിയിലേക്ക്, ഇത് കുറച്ച് വളഞ്ഞ വഴിയെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ നല്ലൊരു അനുഭവം തന്നെയാണത്. അങ്ങനെ ഞങ്ങൾ ഊട്ടിയിൽ ഇതായ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. അതേ മോൻ്റെ ഒരു ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി അവനൊന്നിങ്ങനെ അവിടെ ഇരുന്ന് തരുന്നായിരുന്നു. പിന്നെ ഞങ്ങളിതാ എല്ലാവരും ഇങ്ങനെ ഇതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡനിൽ എല്ലാവരും കൂടെ ഇങ്ങനെ നടന്ന് കുറേ എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ കണ്ടത് ഇതുപോലെ ഇതാ പിന്നെ തേയില ഫാക്ടറിയാണ്, ടീ ഫാക്ടറി. അതിലേക്ക് പോയി ഇതുപോലെ തേയില ഇതുപോലെ പൊടിച്ച് അതിൻ്റെ പ്രോസസ്സിങ്, ഈ ചായപ്പൊടി ഉണ്ടാക്കുന്നതിൻ്റെ പ്രോസസ്സിങ് ഞങ്ങൾ ഫുള്ളായിട്ട് ഞങ്ങൾ ഇങ്ങനെ നടന്ന് കണ്ടു. അതുപോലെ അവിടെ താഴെ നിന്ന് തന്നെ അതിൻ്റെ പ്രോസസ്സ് നല്ല സ്മെല്ലാണ് കേട്ടോ, നല്ല ചായപ്പൊടീൻ്റെ സ്മെല്ല്. ചായ കുടിക്കാൻ തന്നെ നമുക്ക് ആ ചായപ്പൊടിൻ്റെ സ്മെല്ല് കേട്ടാൽ തന്നെ നമുക്ക് തോന്നും. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഒരു ഗ്ലാസ് ചായയും അവർ തന്നു. ആ ചായ സൂപ്പറാണ് കേട്ടോ. ആ ചായ കുടിച്ചാൽ തന്നെ നമുക്ക് ആ ചായപ്പൊടി നമുക്ക് വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തന്നെ തോന്നും. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു പാക്കറ്റ് ചായപ്പൊടി വാങ്ങി ഡ്രസ്സൊക്കെ കണ്ടു.
അതുപോലെ പൊടിച്ച് അതിലുള്ള ഇൻഗ്രീഡിയൻസൊക്കെ അതിൽ തന്നെ അവർ ചേർക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള വീഡിയോസാണ് ഞങ്ങളവിടെ നിന്ന് കണ്ടത്. ടീ ഫാക്ടറി എന്തായാലും എല്ലാവരും കയറി നോക്കണം. അതുപോലെ ചോക്ലേറ്റും അവിടെ തന്നെ അവർ നിർമ്മിക്കുന്നുണ്ട്. ഊട്ടിയിലേക്ക് പോകും വഴിയായതുകൊണ്ട് തന്നെ ഞങ്ങൾ ആദ്യം കയറിയത് ഇവിടേക്കാണ്. അതുപോലെ ദാ ചായപ്പൊടി ഒരുപാട് പാക്കറ്റുകളാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഇവിടെ കാണാനുള്ളത്. പിന്നെ ഞങ്ങൾ അടുത്ത ഒരു ഗാർഡനിലേക്ക് പോയി. അത് ഒരു അടിപൊളി ഗാർഡനാണ് കേട്ടോ. അത് ബൊട്ടാണിക്കൽ ഗാർഡനേക്കാളും അടിപൊളിയാണ്. അത് കാണുക തന്നെ വേണം. ഊട്ടി എന്ന് പറയുമ്പോൾ ഇതാ ഇത്രയും മനോഹരമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് പോവുകയാണ്. പിന്നെ ഞങ്ങൾ കുറേ ഒരുപാട് നടന്ന് കണ്ടു. പിന്നെ ഞങ്ങൾ പൈൻ ഫോറസ്റ്റിലേക്കും ഒന്ന് കയറി. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. നാലാമത്തെ ദിവസം ഞങ്ങൾ വീട്ടിലേക്ക്. ഈ വീഡിയോ ഇഷ്ടമായാൽ എന്തായാലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Thank you.